നിങ്ങളെ ഇത് കണ്ടോ, ഈ സംഭവം എന്നാന്ന് കണ്ടിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഇന്ന് ഇതിന്റെ ചെറിയൊരു വീഡിയോ ആണേ, കണ്ടോ? അതെന്നാന്നൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. ഇന്ന് നമുക്കേ കുറച്ച് ഗാഗ് ഫ്രൂട്ട് വിളവെടുത്താലോ? നമ്മളെ ഗാഗ് ഫ്രൂട്ടിനെ കുറച്ച് വിത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടേ. അപ്പൊ ഞാനിത് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ കുറെ ഇങ്ങനെ തരുമോ തരുമോ എന്ന് ചോദിച്ച സമയത്ത് എന്നാ പിന്നെ അവർക്ക് കൊടുത്തേക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ നമ്മൾ തൈ നട്ടിട്ട് നോക്കി, ഇതിന്റെ വണ്ണം കണ്ടോ, അത്ര വലിയ മൂടാവും കേട്ടോ. അപ്പൊ ഇതേലുള്ള പഴമെല്ലാം നമുക്കിന്ന് പറിച്ചെടുക്കാം. കത്തി വേണം പക്ഷെ, കണ്ടോ ഇത് കണ്ടോ ഒന്ന്. ഒരെണ്ണം വല്ലാതെ പഴുത്ത് ഇരിപ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ വിത്തുണ്ടാവും. സമയം കഴിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം അങ്ങ് പോയി. ഇതുണ്ട് വേറൊന്ന് ഈ യമണ്ടൻ ഒരെണ്ണം. ഇത് ഇത്ര വലിയ കായാണല്ലോ, ഇതിൽ നല്ല കുരു കുറവായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. കാരണം ഇത് വീണ് പോയതാ. ഇത് കണ്ടോ, കുറേ വീണ് പോയിട്ടുണ്ട് താഴെ. ഇതുണ്ട് വീണ് വീണ് കിടക്കുന്നു. ഇത് നല്ല കുരുവാ ഇതിൽ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല കുരുവാ, കറുത്ത കുരു. ഇത് വെള്ളക്കുരുവുണ്ട്, കറുത്ത കുരുവുണ്ട്. ഇതിപ്പോ നമ്മളവിടെ പൊഴിഞ്ഞു വീണത് പെറുക്കിക്കൊണ്ട് വന്നാ കേട്ടോ, മുറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ട് ഈ പഴത്തിന്റെ ഈ കുരുവിന്റെ പുറത്തുള്ള ഈ ചുമന്നതാ കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ, ഷേക്ക് അടിക്കാനൊക്കെ എടുക്കുന്നത്. ഇത് പലവട്ടം പറഞ്ഞതാ, എന്നാലും ഞാനിപ്പോ വിത്തെടുക്കുമ്പോ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എന്താ അത് നല്ല കളറും എല്ലാം വരും, റെഡ് കളർ കണ്ടോ. ഇതുപോലെ കറുത്ത കുരു നമുക്ക് വിത്താക്കാൻ പറ്റും. ഇത് കണ്ടോ, നമുക്ക് ഇതിനെ ഇങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. ഇതതിന്റെ ആ റെഡ് കളർ കണ്ടോ, തെളിഞ്ഞു വരുന്നുണ്ടോ നമ്മുടെ വിത്ത് ഇങ്ങനെ ഉരച്ചെടുക്കുമ്പോ. അപ്പൊ നമുക്കേ ഇത് തണലുള്ള വെയിലത്തോട്ട് ഇടാവേ. എന്നിട്ട് ഇതിനെ ഒന്ന് ഉണക്കി എടുക്കണം. ഇതിന്ന് പേട് വിത്തിനെയൊക്കെ നമ്മൾ പെറുക്കി കളയണം കണ്ടോ, ഇങ്ങനത്തതൊക്കെ. ഇതൊന്നും വേണ്ട, വലിയ വിത്തുകളതിൻ്റെ കണ്ടോ.